ഹായ് ഡിയേഴ്സ്, കുറച്ച് ഓർഗൻസ സാരിയുടെ കളക്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ മെറ്റീരിയൽ എടുത്തിരിക്കുന്നത് സോഫ്റ്റ് ഓർഗൻസിയാണ്. 2.5 മീറ്റർ ത്രോഡ് സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്, ചെസ്റ്റിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്, ബ്ലൗസിന് നെക്കിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 2500 ആണ് വരുന്നത് കേട്ടോ. പ്രീ ബുക്കിലാണ് ചെയ്ത് കൊടുക്കുന്നത്. ഏത് കളർ ഷെയ്ഡിൽ വേണമെങ്കിലും ഇവിടുന്ന് കസ്റ്റമൈസേഷൻ ചെയ്ത് തരുന്നതാണ്. 10 to 15 working ഡേയ്സിലാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെയെന്ന് പറയാനായിട്ട് നെക്സ്റ്റ് വരുന്നത് ചോക്ലേറ്റ് ഷെയ്ഡിൽ ചെയ്തിരിക്കുന്ന അടുത്തൊരു സാരിയാണ്. ഇതിൽ ചെസ്റ്റിലാണ് വർക്ക് വരുന്നത്. അതേപോലെ തന്നെ സ്ലീവിൽ രണ്ടറ്റത്തും വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഗ്രീൻ കളർ റെഫറൻസ് അനുസരിച്ച് ഇവിടുന്ന് കസ്റ്റമൈസേഷൻ ചെയ്തിരിക്കുന്നതാണ്. ഈ പാറ്റേണും ഏത് കളർ ഷെയ്ഡിൽ വേണമെങ്കിലും ചെയ്തു തരുന്നതാണ്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ അക്കൗണ്ട് ത്രൂ ആണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ക്രിസ്മസിന് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. ഒരു റെഡിഷ് മെറൂൺ കളർ സാരിയാണ്. ഇതിൽ all over scallop silver thread വെച്ച് കൊടുത്തിട്ട് ചെസ്റ്റിലും മുന്താണിയിലും, അതായത് രണ്ട് കോർണർ മുന്താണിയിലും രണ്ട് സ്ലീവിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 3400 ആണ് റേറ്റ് വരുന്നത്. ക്യാമറയിൽ കുറച്ച് വേരിയേഷൻസ് വരുന്നുണ്ട്, കാരണം ബായിയുടെ ക്യാമറയിൽ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സാപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാം.